കാലിക്കറ്റ് സർവകലാശാല ബി സോൺ കലോത്സവത്തിൻ്റെ ഭക്ഷണ കമ്മിറ്റിയിലാണ് ഞാനുള്ളത്. ഇവിടെ ജഡ്ജസ്, ഒഫീഷ്യൽസ്, മീഡിയാസ്, പോലീസ്, അതുപോലെ വളണ്ടിയേഴ്സ്, അങ്ങനെ നിരവധി ആളുകൾക്കാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഈ ഭക്ഷണ കമ്മിറ്റിയിലെ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ് ഭക്ഷണ കമ്മിറ്റി കൺവീനറും ചെയർമാനും. ആദ്യം തന്നെ ചെയർമാനോട് ചോദിക്കാം, TTK Khader Haji, എങ്ങനെയുണ്ട് ഈ 5 ദിവസത്തെ ഭക്ഷണ കമ്മിറ്റിയിലെ വിശേഷങ്ങളൊക്കെ?
നല്ല അടിപൊളിയായി എല്ലാവരും ആർക്കും ഒരു മുടക്കമില്ലാതെ ഭക്ഷണം വിതരണം ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഒരുക്കിയത്. നല്ല ഇതുവരെ നല്ല ഭംഗിയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടും ഭംഗിയിൽ കഴിഞ്ഞാൽ നമ്മളെ പ്രാർത്ഥന. അതെല്ലാവിധ സപ്പോർട്ടും നമ്മളെ പിന്നെ കോളേജ് കമ്മിറ്റി, അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാർ, നല്ലവരായ നാട്ടുകാർ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, ഇവിടുത്തെ വിദ്യാർത്ഥികൾ എല്ലാവരും കൺവീനർമാരും, അതുപോലെ തന്നെ ആഷിക്ക് 24 മണിക്കൂറും ഇവിടെ നിന്നിട്ട് ഇതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയിൽ നമ്മളെ ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും അവസാനിക്കാൻ വേണ്ടി നിങ്ങളും സപ്പോർട്ട് ചെയ്യണം.
ഇപ്പോൾ നമുക്കറിയാം 5 ദിവസമായി ഇന്നേക്ക്. ഈ 5 ദിവസങ്ങളിൽ ഇവിടെ ഭക്ഷണം വിതരണം ചെയ്തിട്ടുണ്ടോ?
എല്ലാവർക്കും ഭക്ഷണം, എല്ലാവരും എന്നല്ല, നമ്മളെ ടോക്കൺ കൊടുത്തിട്ട് നമ്മൾ ആർക്കാ ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ ഇവിടെ എല്ലാ കൺവീനർമാരും അതുപോലെ തന്നെ ഈ നമ്മൾ പ്രവർത്തകന്മാരും കോളേജിൻ്റെ ടീച്ചേഴ്സ് അവരെല്ലാം ഇതിനെ കെയർ ചെയ്തിട്ട് അവർക്ക് ടോക്കൺ വാങ്ങി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യമുള്ളവർക്ക് പിന്നെ അതുപോലെ തന്നെ ഗസ്റ്റ് വന്നാൽ ഗസ്റ്റിനും എല്ലാ ഗസ്റ്റിനും സെപ്പറേറ്റ് ഗസ്റ്റിന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. VIPസിനും എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനുള്ള ഏർപ്പാടാണ് ഇതിലാക്കിയത്. ഇത് 5 ദിവസവും നല്ല അടിപൊളിയായിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇനിയും പൂർത്തീകരിക്കണം. ഇന്ന് കൂടി അല്ലേ, രാത്രിയത്തെ കൂടി പൂർത്തിയാക്കണം. എല്ലാവരുടെ സപ്പോർട്ടും, നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും. നാട്ടുകാർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ്. കാരണം നാട്ടുകാരാണ് ഇതിൻ്റെ തലപ്പത്ത് നിൽക്കുന്നത്. അവരാണ് നമ്മളൊക്കെ കോളേജ് കമ്മിറ്റിയും നാട്ടുകാരും അതുപോലെ തന്നെ കോളേജിൻ്റെ എല്ലാ പ്രവർത്തകന്മാരും, ആരും സ്റ്റാഫ് മുതൽ ടീച്ചേഴ്സ് മുതൽ അതുപോലെ തന്നെ പ്രിൻസിപ്പാൾ മുതൽ അതുപോലെ തന്നെ നമ്മളെ കോളേജ് ചെയർമാൻ എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് നമ്മളെ ഈ ഡിപ്പാർട്ട്മെൻറ്റിനെ നമ്മൾ വളരെ ഭംഗിയായി നടത്തിയിട്ടുണ്ട്. ഓക്കെ. ഇത്.
ഭക്ഷണ കമ്മിറ്റി കൺവീനർ റാഷിഖാണ്.
ബഹുമാന്യനായ ചെയർമാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ BZONE കലോത്സവം തുടങ്ങിയത് മുതൽ ഇന്നേ ദിവസം സമാപന ദിവസമായി ഇന്ന് 5 ദിവസങ്ങളിലായിട്ട് വളരെ കൃത്യമായിട്ട് 4 നേരങ്ങളിലായി നമ്മളിവിടെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് എത്തിച്ചേരുന്ന വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന ജഡ്ജിമാർ, അതുപോലെ പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, മീഡിയാസ്, ഒഫീഷ്യൽസ്, അതുപോലെ രാവും പകലുമില്ലാതെ കഷ്ടപ്പെടുന്ന നമ്മുടെ വളണ്ടിയേഴ്സ്, അവരാണ് ഈ പരിപാടിയുടെ വിജയം. അവരെ സംതൃപ്തരായിക്കൊണ്ട് അവർക്ക് 4 നേരത്തെ ഭക്ഷണം വളരെ കൃത്യമായിട്ട് നമ്മൾ കൊടുത്തു വരികയാണ്. ഖാദറാജി പറഞ്ഞതുപോലെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ഫുഡ് കമ്മിറ്റി. നമുക്കറിയാം, രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കാൻ പുലർച്ചെ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങും. രാവിലെ സിസ്റ്റമാറ്റിക്കായിട്ട് കൂപ്പണ് കൊടുത്ത് വിദ്യാർത്ഥികളെ ഇതിലേക്ക് കയറ്റുന്നതാണ്. അങ്ങനെയുള്ള ഈ കഴിഞ്ഞ 4 ദിവസങ്ങളിലും വളരെ കൃത്യമായിട്ടാണ് ഇവിടെ കൊണ്ടുപോയിട്ടുള്ളത്. 40 അംഗ ടീമാണ് ഈ കമ്മിറ്റിയിൽ അംഗങ്ങളുള്ളത്. ഖാദറാജിയും ഞാനും അതേപോലെ തന്നെ ഇവർക്കൊക്കെ അടങ്ങുന്ന വാർഡ് മെമ്പർ അടക്കം അടങ്ങുന്ന ഇവിടുത്തെ 4 ടീച്ചേഴ്സ്, അതേപോലെ 30 അബ്ദുള്ള മാഷ്, അതേപോലെ പിന്നെ 34ഓളം സ്റ്റുഡൻസ്, അവരാണ് ഈ ഫുഡ് കമ്മിറ്റിയുടെ മെമ്പർമാർ. ഈ 40 അംഗ ടീമാണ് കഴിഞ്ഞ ദിവസങ്ങളിലിവിടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവിടെ വന്ന നമ്മളുടെ ഒഫീഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ജഡ്ജസ് നമ്മൾ സെപ്പറേറ്റ് ഒരു ക്യാബിൻ അപ്പുറത്ത് ഒരുക്കിയതാണ്. അവരെ നമ്മൾ പൊതു ഇടങ്ങളിൽ ഇരുത്തരുത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് സെപ്പറേറ്റ് ഒരു ഗസ്റ്റ് ലോഞ്ച് നമ്മളവിടെ സെറ്റ് ചെയ്തു. ബാക്കി എല്ലാ ആളുകളെയും ഭക്ഷണം കഴിപ്പിച്ചു എന്നുള്ളതിൽ ഞങ്ങൾ സംതൃപ്തരാണ്.
ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിപ്പും നാട്ടുകാരും തന്നെയാണോ? അതല്ലാതെ വേറെ സംഘടന ഈ ബി സോൺ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഭാഗമായിട്ടുണ്ടോ ഇതിൻ്റെ?
നമ്മൾ കലോത്സവം തീരുമാനിച്ച് സ്വാഗത സംഘ യോഗത്തിൽ 18ഓളം സബ് കമ്മിറ്റികളുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഫുഡ് കമ്മിറ്റി ഖാദറാജിയെ തന്നെ ചെയർമാനാക്കുകയും മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണിത്. ഫുഡിൻ്റെ മുഴുവൻ കാര്യങ്ങളും മാനേജ്മെൻറ്റാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ ഞങ്ങൾ വളരെ തൃപ്തരാണ്. മരുന്നോളി കുഞ്ഞുള്ള മാഷ്, അതുപോലെ വയലോളി ബഹുമാനപ്പെട്ട ഖാദറാജി, TTK അഹമ്മദാജി, ഇവരൊക്കെ കൂടിയിട്ടാണ് ആദ്യമേ നമ്മളോട് പറഞ്ഞു ഇവിടെ വരുന്ന ആളുകൾക്കുള്ള ഭക്ഷണം ഞങ്ങൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഏറ്റെടുത്തോളാം എന്നുള്ളത് അവർ പറഞ്ഞതാണ്. അത് ഞങ്ങൾ വളരെ സംഘാടകരെന്നുള്ള രൂപത്തിൽ വളരെ ഒരു പോസിറ്റീവായിട്ടാണ് ഞങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ അതുണ്ടായത്. ഓക്കെ.
ഭക്ഷണശാലയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് അശ്വന്തിനോടൊപ്പം Mitra Mohan, news desk, media vision.